മാവേലി നാട് വാണിയിടുകാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
അതെ, മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഒന്നുപോലെ.
അങ്ങനെയാണോ നിങ്ങളുടെ നാട്?
അങ്ങനെയാണ്.
ആനിക്കാട് അങ്ങനെയാണ്.
ആനിക്കാട് അങ്ങനെയാണ്.
ഇവിടെ ഞാൻ 2 മിനിറ്റ് ഇരുന്നോട്ടോ.
വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളും വരുമ്പോഴും ജാതി മതം നോക്കുന്നവരാണ് ലോകത്തുള്ള എല്ലാവരും തന്നെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല.
കുരിശാണ്.
തൻ്റെ പ്രിയപ്പെട്ടവരുടെ വിശ്വാസത്തെ മാനിച്ചുകൊണ്ട് അവർ ജാതി മതവും എല്ലാം മറന്ന് വിശ്വാസത്തെ എല്ലാം മറന്ന് ഒപ്പം നിൽക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, അവരങ്ങനെ എല്ലാവരും ചേർന്ന് മലയാറ്റൂർ മല കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, അങ്ങനെ നാനാ മതസ്ഥരെല്ലാം ഉണ്ട് കേട്ടോ. മനുഷ്യരെ മനുഷ്യരായി തന്നെ കാണാൻ എത്ര പേർക്ക് സാധിക്കും? പല ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മളങ്ങനെയല്ല, നമ്മളെല്ലാവരെയും പല രീതിയിലും ചിന്തിക്കുകയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവിടെ മനുഷ്യത്തിന് തന്നെയാണ് വിലയുള്ളത്. അപ്പോൾ കോട്ടയത്തുള്ള ഒരു പറ്റം വ്യത്യസ്തരായിട്ടുള്ള കാഴ്ചപ്പാടുള്ള മനുഷ്യരെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പല നാടുകളും അങ്ങനെയല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വ്യത്യസ്തരെന്ന് പറയുന്നത്. നമ്മളെല്ലാം മറന്ന് മനുഷ്യരാകുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്കൊരു വലിയ പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഇവരുടെ കാഴ്ചപ്പാടുകളെ മാനിക്കുക. അപ്പോൾ ഇങ്ങനെയെല്ലാം നമ്മുടെ ഗ്രാമങ്ങളിലും വ്യക്തി ജീവിതത്തിലും സംഭവിക്കട്ടെ.
നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
കോട്ടയം പള്ളിക്കത്തോട്.
പള്ളിക്കത്തോട്. എത്ര പേരുണ്ട് നിങ്ങൾ?
30 പേരുണ്ട്.
30 പേര്. ഇത് എത്ര കിലോ ഉണ്ട് കുരിശ്?
കിലോ 25 ഉണ്ട്.
എത്ര? 1.5 ടണ്ണോ? 2 ടൺ. ആ ശരി. നിങ്ങളപ്പോൾ എന്നാ കൊണ്ടുവന്നത് ഇവിടെ? ഇന്ന് രാവിലെ വരുന്നതല്ലേ? ഉച്ചയായപ്പോൾ ഇവിടെ വന്നു. അപ്പോൾ ഏകദേശം എത്ര മണിക്കൂർ എടുത്തു ഇവിടെ വരെ കയറാൻ?
4-4.5 മണിക്കൂർ.
അപ്പോൾ ഏകദേശം 3, 4, 5, 6, 7, 5-6 മണിക്കൂർ എടുത്തു അല്ലേ?
മൂന്നാം തവണ കൊണ്ടുവന്നാണ് ഏറ്റവും വലിയ കുരിശ്.
ഏറ്റവും വലിയ കുരിശല്ലേ? അത് ശരി. എല്ലാ വർഷവും ഇതേ ഡേറ്റിനാണോ വരാറ്?
ഞങ്ങൾ ശനിയാഴ്ചയായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ആ, ഈ പ്രാവശ്യം സാധനം കുറവാണ്, ഡേറ്റ് വൈകി.
ഈ പ്രാവശ്യം സാഹചര്യം കുറവായതുകൊണ്ട് ഈ
പിന്നെ എന്നെ ഹൈറ്റ് വേണം ഏകദേശം ഒരു
27 അടി, 27, 10 ക്രോസ്.
27 അടി ഉണ്ടല്ലേ? 10 ക്രോസ്.
എല്ലാം മറന്നിങ്ങനെ ചേർന്ന് നിൽക്കാൻ നല്ലൊരു ഗട്ട്സ് വേണം. നല്ലൊരു ശതമാനം ആളുകൾക്കും സാധിക്കാത്തൊരു കാര്യം തന്നെയാണത്. ഏതൊരു പൊതു ഇടങ്ങളിലും മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദു എന്നോ കൂടാതെ എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഒരു നല്ല നിമിഷം നമ്മൾക്ക് പലപ്പോഴും കാണാൻ സാധിക്കാറുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. പലയിടങ്ങളിലും ഉണ്ടാവാം. പക്ഷേ ഇത് ഒരു നേർക്കാഴ്ചയായിട്ട് വലിയൊരു മാതൃകയായിട്ട് നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടതാണ്. അപ്പോൾ ആനിക്കാട് നിവാസികളോട് എനിക്ക് വളരെ സ്നേഹവും സന്തോഷവും തോന്നുന്നു.
ചേട്ടാ, ഈ കുരിശുണ്ടാക്കാനേ എത്ര സമയം എടുത്തു?
ഒന്നുമില്ല, കുറേ ദിവസങ്ങൾ തടി വെട്ടിക്കൊണ്ട് വരണം, ചെത്തണം എല്ലാം.
കുറേ ദിവസങ്ങൾ. ഈ തടിയൊക്കെ വെട്ടാൻ പ്രത്യേക സമയമോ കാലമോ സന്ദർഭമോ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണോ വെട്ടിയത്?
ആ, അതൊക്കെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
എങ്ങനെയാണ് അത് ചെയ്തതെന്ന് പറഞ്ഞ്.
ആ, അതിപ്പോൾ അതിൻ്റെ ആൾക്കാരെ കൊണ്ട് ചെയ്ത് കൂട്ടുന്ന ആളുണ്ട് എല്ലാ വർഷവും ബോർഡിടും.
ആ, അതിന് പ്രത്യേക സമയമൊക്കെ നിങ്ങൾ നോക്കും, നേർച്ചയൊക്കെ നോക്കി, അതല്ലേ?
ആ ആ ഉണ്ട്, അതൊക്കെ നോക്കി അതൊക്കെ നോക്കിയേ ചെയ്യും. ആ,
അപ്പോൾ എത്ര ദിവസത്തെ വ്രതം?
അത് കൂടെ വരുന്നവരൊക്കെ മിക്കവാറും ഒരു ആ, എടുക്കാം.
വ്രതം എടുക്കുന്നവർക്ക് അല്ലാത്തവർക്ക് വേണം നിർബന്ധമൊന്നുമില്ല.
ആ, ഒരാഴ്ചത്തേക്ക് ഉള്ളവർ എടുക്കും. എന്നാലും മിക്കവരും എടുക്കും, കുറച്ചേലും.
അതല്ലേ?
ആ, മാക്സിമം ദിവസം എടുക്കും. ആ, എടുക്കും.
മാക്സിമം ദിവസം എടുക്കും. ഏകദേശം 25-30 പേരുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഞങ്ങൾ ആണുങ്ങൾ 10-25 പേരുണ്ട്. പിന്നെ പെണ്ണുങ്ങൾ വേറെ ട്രാവലറും വേറെ വേറെ വണ്ടിക്ക്.
ആ, പെണ്ണുങ്ങളും ഉണ്ട് കൂട്ടത്തിൽ. ആ, അപ്പോൾ മൊത്തത്തിൽ 10, 40, 50 പേരുണ്ടോ?
ആ ആ ഉണ്ട്, 50 മിച്ചമുണ്ട് മൊത്തത്തിൽ. ആ ആ,
മൊത്തത്തിലുണ്ട്. എല്ലാവരും ക്രിസ്ത്യൻസാണ്
അല്ലല്ല, എല്ലാവരും ഉണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്.
എന്ന് വെച്ചാൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങളുണ്ടോ?
ഉണ്ട്, എല്ലാവരും ഉണ്ട്. മുസ്ലിങ്ങളില്ല, ഞങ്ങളുടെ ഭാഗത്തില്ല.
ഹിന്ദുക്കളും ക്രിസ്ത്യൻസുമാണ്.
ബാക്കി എല്ലാവരും ഉണ്ട്.
അപ്പോൾ മതസൗഹാർദ്ദം കൂടെയാണ് ഈ ഒരു അവസരത്തിൽ.
ആ, അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ വള്ളത്തിയമല അങ്ങനെയുള്ള സ്ഥലമാണ്.
അങ്ങനെയാണ്.
എവിടെ?
വള്ളത്തിയമല, ആനിക്കാട്.
ആനിക്കാട് അങ്ങനെയുള്ള സ്ഥലമാണോ?
ആ,
അപ്പോൾ അവിടെ ആളുകൾ തമ്മിൽ എല്ലാ,
സ്നേഹം എല്ലാ കാര്യത്തിനും എല്ലാവരെയും വിളിക്കുന്ന, ഒരു കുഞ്ഞു കാര്യത്തിന് പോലും എല്ലാവരെയും വിളിക്കും.
അതല്ലേ? അതെ, അവിടെ ജാതി മതഭേദമന്യേ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാവരും ചേരും.
എല്ലാവരും എല്ലാ കാര്യത്തിനും ചേർന്ന് നിൽക്കും. ഒരു മുസ്ലിമിൻ്റെ കാര്യം വന്നാൽ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ചേർന്ന് നിൽക്കും, മുസ്ലിങ്ങളില്ല.
ഞങ്ങളുടെ അവിടെ മുസ്ലിങ്ങളില്ല. ആ ആ
അപ്പോൾ ഹിന്ദുക്കളും ക്രിസ്ത്യൻസുമാണ്. ഇനിയിപ്പോൾ മുസ്ലിങ്ങൾ വന്നാൽ പോലും നിങ്ങൾക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ലാത്ത ആളുകളാകുമ്പോൾ
ആ ഞങ്ങൾക്കിവിടെ ഇല്ല. അല്ല അവനെ അജിയോണ്ട് നമുക്കവിടെ ഇല്ല, അതിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ലില്ല, അങ്ങനെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ കുഴപ്പമില്ല.
ഉണ്ടെങ്കിലും എല്ലാം ഒരുപോലെയാണ്.
ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല.
എല്ലാവരും നല്ല സ്നേഹത്തിലും നല്ല സൗഹൃദത്തിലുമാണ് ഞങ്ങളെല്ലാം ഇടപെടുന്നത്. എല്ലാ കാര്യങ്ങളും, പള്ളിയിലെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സ്നേഹം മാത്രമേ ഉള്ളൂ.
എല്ലാവരും അല്ലേ? എല്ലാ കാര്യങ്ങളും ആ സ്നേഹം മാത്രമേ ഉള്ളൂ. മാവേലി നാട് വാണിയുടെ കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
അതെ, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഒന്നുപോലെ അങ്ങനെയാണ്.
അങ്ങനെയാണോ നിങ്ങളുടെ നാട്? ആനിക്കാട് അങ്ങനെയാണ്.
ആനിക്കാട് അങ്ങനെയാണ്,
ഞാനിനി അവിടെ വന്ന് നോക്കുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കുമോ?
അങ്ങനെ തന്നെ, ഒരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ.
ആ അല്ല, വേറെ ഒന്നുമല്ല, വീഡിയോയിൽ എല്ലാവരും രസമായിട്ട് പറയും, വന്നു കഴിയുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ എന്ന് നോക്കണം അല്ലേ?
ഒരു ദിവസം വന്നേര്. ആ, അവിടെ ഞങ്ങളുടെ അവിടെ ഒന്ന് നോക്കണം, നോക്കണം.
അങ്ങനെ എന്താ നിങ്ങളുടെ നാടിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞു? ഈ ഒരു കാര്യം അപ്പുറം കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു അമ്പലത്തിലെ അല്ലെങ്കിൽ ഒരു പള്ളിയിലെ കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ അടുത്ത വീട്ടിലൊരു കുട്ടിയുടെ കല്യാണം അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു മോശപ്പെട്ട സാഹചര്യം എങ്ങനെയായിരിക്കും നിങ്ങളുടെ കാഴ്ചപ്പാട്?
ആ, മോശമാണേ നമ്മളതിനെ അങ്ങനെ ചെയ്യാൻ പാടില്ല. തെറ്റ് തെറ്റ് തെറ്റാന്ന് പറയും.
അതല്ല ഞാൻ ചോദിച്ചത്, ഒരു മനുഷ്യൻ്റെ മോശം സമയം എന്ന് പറഞ്ഞാൽ രോഗം, ദുഃഖം, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നിങ്ങളെല്ലാം കൈ കഴിഞ്ഞ് അവരുടെ കൂടെ നിൽക്കണം, എല്ലാവരും കൂടെ നിൽക്കും.
ആ ആ, അങ്ങനെ സഹായിക്കാതിരിക്കത്തില്ല, ഞങ്ങൾ സഹായിക്കും. അവിടെ നിട നിൽക്കും എല്ലാ കാര്യത്തിനും.
എല്ലാ കാര്യത്തിനും ആ വീട്ടിലെ ഏത് പരിപാടി വന്നാലും അവരുടെ ദുഃഖം വന്നാലും ബുദ്ധിമുട്ട്, മരണം, രോഗം
ആ, ഒരു പാവപ്പെട്ട, സ്വാഭാവികമായിട്ട് ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയെ സംബന്ധിച്ചോളം ഒരു അല്ല അങ്ങനെയല്ല, ഒരു കല്യാണമൊക്കെ വരുന്ന സമയത്ത് ഒരു പാവപ്പെട്ട കുട്ടിയെ സംബന്ധിച്ചോളം ചിലപ്പോൾ ഒരു പോലും സ്ത്രീധനം കൊടുക്കണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ വേണ്ടപ്പെട്ട
എല്ലാവരും ചെയ്യും, എല്ലാം കൊടുക്കും.
പിരിവിട്ട് എല്ലാവരും കല്യാണമൊക്കെ നടത്തും.
ഒരുപക്ഷെ ഇത്രയും ആളുകൾ കൂടിച്ചേർന്നപ്പോൾ ദൈവത്തിന് തോന്നിയൊരു സന്തോഷം എന്തായിരിക്കും എന്ന് അറിയാമോ? എല്ലാം മറന്ന് മനുഷ്യരെ മനുഷ്യരെ സ്നേഹിച്ച് ഒപ്പം നിന്ന് ഇങ്ങനൊരു പുണ്യപ്രവൃത്തി ചെയ്തതിൽ തന്നെ ആവണം.
അപ്പോൾ അവരവരുടെ വിശ്വാസം അവരവരെ രക്ഷിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ എപ്പിസോഡ് കാണുമ്പോഴേക്കും മനസ്സിലായി.